Madam, madam,
ആ ആ പറഞ്ഞോളൂ.
മാഡം, ആക്ടർ സാധന മാഡത്തിന്റെ വീട് ഇതല്ലേ?
ആ, ഇതന്നെയാ.
സാധന മാമിന്റെ അടുത്ത് അഗ്രിമെന്റിൽ സൈൻ മേടിക്കാനായി എൻ്റെ മാനേജർ അയച്ചു വിട്ടതാ.
ഓക്കെ, അകത്തേക്ക് വരൂ.
ആ മാഡം, ഞാൻ ഓഹോ പ്രൊഡക്ഷനിൽ നിന്ന് വരിക മാഡം.
ഓഹോ,
സാധന മാമിനെ കണ്ട് എൻ്റെ സാറ് ഈ അഗ്രിമെന്റിൽ സൈൻ മേടിച്ചിട്ട് വരാൻ പറഞ്ഞതാ.
ശരി, ഇങ്ങ് തരൂ, ഞാൻ ഇട്ടേക്കാം.
ഇല്ല, സാധന മാം അതിൽ സൈൻ ചെയ്യണ്ടേ?
ഞാനാണ് ആക്ട്രസ് സാധന.
അയ്യോ മാഡം, വെറുതെ ജോക്ക് അടിക്കാൻ സാധന മാമിനെ ഒന്ന് വിളിക്കേ.
തമാശയല്ല, ഞാനാണ് നിങ്ങൾ അന്വേഷിച്ചു വന്ന സാധന മാഡം. ആക്ട്രസ് സാധന ഞാനാണ്.
മാഡം, എനിക്ക് ലേറ്റ് ആവുന്നു. ലേറ്റായി പോയാൽ മാനേജർ വഴക്ക് പറയും. പ്ലീസ് മാഡം, ഒന്ന് വേഗം വിളിക്ക് മാഡം.
ഞാൻ നിങ്ങളോട് എത്ര തവണ പറയാനാ, ഞാനാണ് ആക്ട്രസ് സാധന എന്ന് പറഞ്ഞാ എന്താ വിശ്വസിക്കാത്തെ?
മാഡം, ചെറിയ പിള്ളേരോട് പറഞ്ഞാൽ അവര് വേണമെങ്കിലും വിശ്വസിക്കും നിങ്ങളാ സാധന എന്ന്.
ഉം.
എന്നെ വെറുതെ പറ്റിക്കാൻ നോക്കല്ലേ മാഡം.
എന്റെ ദൈവമേ, ഒന്ന് വിശ്വസിക്ക്, ഞാനാണ് സാധന. ശരി, ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോ വന്നേക്കാം.
ആ, ഈ വീട്ടിലെ ജോലിക്കാർക്ക് എന്തൊരു അഹങ്കാരമാ.
Hello hello sir.
ആ, സാധന മാം, നിങ്ങളോ?
ഉം ഉം എന്തോ സൈൻ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്ത് അഗ്രിമെന്റ് ആണിത്?
എന്തിനാ നിൽക്കുന്നേ? ഇരിക്ക്. മാഡം, നമ്മുടെ പ്രൊഡ്യൂസർ നാട്ടിൽ നിന്ന് വന്നപ്പോഴേ നിങ്ങളുടെ അടുത്തുനിന്ന് അഗ്രിമെന്റിൽ സൈൻ മേടിക്കാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ മാനേജർ വേഗം നിങ്ങളുടെ അടുത്ത് അയച്ച് സൈൻ മേടിക്കാൻ പറഞ്ഞേ.
ഓക്കെ, തരൂ.
എന്നാ മാഡം, ആ ലാസ്റ്റ് പേജിൽ ഒരു സൈൻ ഇട്ടാൽ മതി madam.
Okay
Thank you madam.
okay.
Madam, ഞാൻ വന്നിട്ട് അരമണിക്കൂറിന് മേലെയായി മാഡം. നിങ്ങളുടെ പി എ അല്ലേ, അവരടുത്ത് സാധന മാമിനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞപ്പോൾ ഞാനാ സാധന ഞാനാ സാധന എന്ന് പറഞ്ഞ് എന്നെ ഭയങ്കരമായി ടോർച്ചർ ചെയ്തു മാഡം.
അത് ഞാനാ,
അയ്യോ, ഒന്ന് ചുമ്മാ ഇരിക്കും മാഡം, നിങ്ങളും എന്നെ കളിപ്പിക്കുക അല്ലേ?
സത്യാണെന്നേ. നീ പറഞ്ഞ ജോലിക്കാരി ഞാൻ തന്നെയാ.
അയ്യോ മാഡം, അവരകത്ത് വന്നപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു അല്ലേ, അതുകൊണ്ടാണ് നിങ്ങളെന്നെ കളിയാക്കുന്നത്, ശരിയല്ലേ?
എന്തൊരു തലയിലെഴുത്താ ഇത്. എടോ, അത് ഞാനാണെന്ന് പറഞ്ഞില്ലേ?
അതെയോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അന്നേരം ഞാൻ മേക്കപ്പ് ഇല്ലാതെയാണ് ഇരുന്നത്. ഇപ്പൊ അകത്തേക്ക് പോയിട്ട് മേക്കപ്പ് ഇട്ടോണ്ട് വന്നു, അത്രേ ഉള്ളൂ.
ആ, അപ്പോ ഇത്രയും നാളായിട്ട് മേക്കപ്പ് കണ്ടാണോ ഞാൻ നിരാശനായത്? മേക്കപ്പ് ഇല്ലാണ്ട് നിങ്ങൾ കാണാൻ അങ്ങനെയാണോ ഉള്ളത്?
ഉം.
നിങ്ങൾ മേക്കപ്പ് ഇട്ടാണോ ഇത്രയും സുന്ദരിയാവുന്നേ?
ആ, അതെ.
ആ, ഇത് കൊള്ളാലോ, ഇതിൽ സൈൻ ഇട്ടല്ലോ.
ഉം.
വളരെ നന്ദി മാഡം.
ഉം.
ആ, ഇതാണ് കലി കാലം എന്ന് പറയുന്നത്. ആ. ഉം.